ഹലോ പങ്കാളീസ്, ഞങ്ങൾ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മൾ കാസ്റ്റിങ്ങിനായിട്ട് ഇറങ്ങിയാണ്. അല്ല കിടിലം വൈബ് ഒരു സ്പോട്ടിലാണ് വന്നേക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല മീനിന്റെ ആക്ടിവിറ്റി ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ പങ്കാളികളെ, നമ്മുടെ ഫിഷിങ്ങും വൈബൊക്കെ കാണുന്നതോടൊപ്പം തന്നെ എനിക്ക് കിട്ടിയൊരു ചിമിട്ടം പണി കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കയ്യിലൊരു മൊബൈൽ കാർ വാഷിന്റെ യൂണിറ്റ് ഉണ്ട്. അതായത് വീട്ടിൽ ചെന്ന് വണ്ടി വാഷ് ചെയ്യുന്ന ഒരു പരിപാടി, അതിപ്പോ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അതിന്റെ പരസ്യത്തിനായിട്ട് അതിൽ മൊത്തം നമ്മൾ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടായിരുന്നു. അളവെടുത്താണ് സ്റ്റിക്കറിന് നമ്മൾ പൈസ കൊടുത്തത് കേട്ടോ. 7500 രൂപയാണ് 6 മാസത്തേക്ക് നമ്മൾ RTOക്ക് അടച്ചിട്ടുണ്ടായിരുന്നത്. 6 മാസം കഴിയുമ്പോൾ നമ്മളത് റിന്യൂ ചെയ്യണമെന്നാണ് നിയമം. പക്ഷെ നമ്മളത് റിന്യൂ ചെയ്തില്ല. മൂന്നാമത്തെ ദിവസം വെഹിക്കിളുമാർ മേടിച്ച് അപ്പം കിട്ടിയ 7500 രൂപയുടെ ഫൈൻ. അപ്പം സന്തോഷമായില്ലേ, ലോട്ടറി അടിച്ചോലായി. അപ്പം നമ്മൾ 7500 രൂപ ഫൈൻ അടച്ച് നമ്മൾ ആ പരിപാടി അങ്ങ് ക്ലോസ് ചെയ്ത്. പിന്നെ വീട്ടിലെത്തിയിട്ട് സ്റ്റിക്കർ മൊത്തം ഇളക്കി കളഞ്ഞു. അപ്പൊ പിന്നെ ഫൈൻ വരത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കെ ഒരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാണ്ടാടാ വീണ്ടും വന്നു 2700 സംതിങ് രൂപ ഫൈൻ. സന്തോഷമായില്ലേ? അപ്പൊ നമ്മളെ vehicle പിടിച്ചിട്ടില്ല, നമ്മുടെ വണ്ടിയിൽ സ്റ്റിക്കർ ഇല്ല. അപ്പൊ ഇതെങ്ങനെ എങ്ങനെ വന്നു ഫൈൻ എന്നുള്ളതാണ് ഡൗട്ടായത്. പിന്നെ നമ്മുടെ ടെസ്റ്റ് സമയമായിരുന്നു. അങ്ങനെ ടെസ്റ്റിന് കൊണ്ടുപോയപ്പം ഫുൾ പേയ്മെന്റ് അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അടച്ചു. താണ്ടൊരു സ്ട്രൈക്ക് ദേ നല്ല സൈസ് ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ വീഡിയോയും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ, അങ്ങനെ എന്തായിരുന്നു പറഞ്ഞാൽ അപ്പം 2700 സംതിങ് രൂപ നമ്മൾ അടച്ചു. എങ്കിലേ ടെസ്റ്റ് പാസ്സാകത്തുള്ളൂ. ഫൈൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് അടച്ച് തീർത്താൽ മാത്രമേ ടെസ്റ്റ് പാസ്സായി കിട്ടത്തുള്ളൂ. അങ്ങനെ പൈസ എല്ലാം അടച്ചു, ക്ലിയർ ആയി. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരുടെ സിസ്റ്റത്തിനകത്ത് ക്യാൻസൽ ചെയ്തിട്ടില്ല, നമ്മൾ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞതുകൊണ്ട് നമുക്ക് ഫൈൻ വരാതിരിക്കത്തില്ല. അവരുടെ സിസ്റ്റത്തിൽ ക്യാൻസൽ ആയിട്ടില്ല, അത് നമ്മളിപ്പോഴും നമ്മുടെ വണ്ടിയിൽ സ്റ്റിക്കർ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള രീതി തന്നെയാണ് അതിനകത്ത് കിടക്കുന്നത്. അതുകൊണ്ട് അവിടെ അപേക്ഷ കൊടുക്കുക, അപേക്ഷ കൊടുത്ത് ക്യാൻസൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഫൈൻ വരാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നല്ല ഹ്യൂജ് എമൗണ്ട് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നമ്മൾ അറിയാതെ പോലും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. ഞാൻ നേരെ ഏജന്റിന്റെ അടുത്ത് ചെന്നു. ഏജന്റിനോട് കാര്യം പറഞ്ഞു. ഏജന്റിന് നമ്മളെ ബുക്കും പേപ്പറും ഇൻഷുറൻസിന്റെ പേപ്പറും എല്ലാം കൊടുത്തു. ചെയ്യാന്ന് പറഞ്ഞു. 3 മാസം അതങ്ങനെ ഓടി, കാര്യം നടന്നില്ല. ലാസ്റ്റ് ഞാൻ തിരിച്ച് മേടിച്ചു, പുള്ളിയുടെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിച്ചിട്ട് ഞാൻ ഒരു വഴിയില്ലാഞ്ഞിട്ട് ഡയറക്റ്റ് പോകാന്ന് വിചാരിച്ചു. അപ്പൊ അടുത്ത ഫൈൻ വന്നില്ല. അപ്പം ഡയറക്റ്റ് പോകാൻ തീരുമാനിച്ചു. നമ്മൾ ഫൈൻ ഓൾറെഡി കംപ്ലീറ്റ് അടച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ പുതിയ ഫൈനൊന്നും എത്തിയിട്ടില്ല. അതിന് മുന്നേ തന്നെ ഇത് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ചെന്നു, ജോയിന്റ് RTO കണ്ടു. ജോയിന്റ് RTOക്ക് അപേക്ഷ കൊടുത്തു. അതുകൊണ്ട് ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ നല്ല സൈസ് സാധനം കേട്ടോ ഇവിടെ കിടക്കുന്നത്. അപ്പൊ അങ്ങനെ ജോയിന്റ് RTOക്ക് അപേക്ഷ സ്വീകരിച്ചു. എന്നിട്ട് vehicle inspector വന്ന് മറ്റേ നമ്മുടെ വണ്ടി വിസിറ്റ് ചെയ്തു. നമ്മുടെ വണ്ടിയിൽ സ്റ്റിക്കർ ഒന്നും ഇല്ലാന്ന് അവർ ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമുക്ക് അപ്രൂവൽ തന്നത്. ഓക്കെ, അപ്പം ഇനി അവരുടെ സിസ്റ്റത്തിൽ അവർ അത് ആഡ് ചെയ്യും, നമുക്ക് സ്റ്റിക്കർ ഇല്ല എന്നുള്ളത്. പിന്നെ ഇനി നമുക്ക് ഫൈനൊന്നും വരത്തില്ല. അപ്പൊ എല്ലാവരും ഒന്ന് വിചാരിക്കുക, നമുക്ക് ഇടനിലക്കാരുടെ ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, ഇടനില നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഓക്കെ, ഇടനിലക്കാരെ വെച്ചോളൂ, ഏജന്റിനെ വെച്ചോളൂ.
എങ്ങനെ വേണമെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടം. അതല്ല ഒരു സാധാരണക്കാരന് നമുക്ക് സമയമുണ്ട്, നമുക്ക് പോകാം, വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ ഡയറക്റ്റ് വെഹിക്കിൾമാരെ പോയി കണ്ടാൽ മതി. ജോയിന്റ് RTA കണ്ടാൽ മതി. സോറി, ജോയിന്റ് RTA കാണുക, പിന്നെ വെഹിക്കിൾമാർ അത് നോക്കി അപ്രൂവൽ ചെയ്ത് തരും. ഒരു സീനും ഇല്ല ഇതിനകത്ത്. പൈസയുടെ ഒന്നും ഒരു ചെലവും എനിക്ക് ഉണ്ടായിട്ടില്ല. സത്യമാണ് പറയുന്നത്, എനിക്ക് 10 പൈസയുടെ ചെലവ് ഉണ്ടായിട്ടില്ല. എണ്ണ അടിച്ച് വണ്ടി അവിടെ കൊണ്ടുപോയി, ഇത് മാത്രമേ ഉള്ളൂ എന്റെ ചെലവ്, വേറെ ചെലവില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം, സ്റ്റിക്കർ അടിച്ച് അത് ഇളക്കി കളഞ്ഞതുകൊണ്ട് ഫൈൻ വരാതിരിക്കത്തില്ല. ഫൈൻ ഉറപ്പായിട്ടും വരും, നല്ല രീതിയിൽ വരും. അത് ഒന്നും കൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. നേരെ അവിടെ ചെല്ലുന്നു, ജോയിന്റ് RTA കാണുന്നു, അപേക്ഷ കൊടുക്കുന്നു, സംഗതി അവിടെ തീർന്നു. പിന്നെ ഉള്ള പ്രൊസീജിയറൊക്കെ അവരുടേതാണ്. അവർ ഇൻസ്പെക്ടർ, വെഹിക്കിൾ ഇൻസ്പെക്ടർ വരും, നോക്കും, വണ്ടിയിൽ സ്റ്റിക്കർ ഇല്ലാന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ അപ്രൂവൽ കിട്ടും, ഒരു കുഴപ്പമില്ല. പിന്നെ സിസ്റ്റത്തിൽ അവർ ക്യാൻസൽ ചെയ്തോളൂ ഈ വണ്ടിക്ക് സ്റ്റിക്കർ ഇല്ല എന്നുള്ളത്. പിന്നെ നമുക്കൊരു ഫൈനും വരുത്തില്ല. ഓക്കെ, ഞാൻ കരുനാഗപ്പള്ളി RT ഓഫീസിലാണ് പോയത്. അവിടെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ക്ലിയർ ആയിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു. അവർ വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചെയ്തു തന്നു. ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ നമ്മളിതൊന്നും ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ, ഇതിപ്പം എനിക്ക് കിട്ടിയൊരു പണി, അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. കാരണം നിങ്ങൾക്ക് നാളെ ഇതുപോലെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും. ചിലപ്പം എനിക്കറിയാൻ വയ്യാതെ പറ്റിപ്പോയതാട്ടോ. അല്ലെങ്കിൽ ഞാനത് അന്നേ അത് ക്ലിയർ ചെയ്തേനെ, ആ ഇളക്കിയതിന്റെ കൂട്ടത്തിൽ തന്നെ അത് ക്യാൻസൽ ചെയ്തേനായിരുന്നു. പക്ഷെ എനിക്കറിയാൻ വയ്യാതായിപ്പോയി. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അന്നേരം തന്നെ അത് ക്ലിയർ ചെയ്തേനായിരുന്നു. അതുപോലെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ അറിയാൻ വയ്യ എന്നുള്ളത് അവിടെ വെഹിക്കിൾമാരോടോ അല്ലെങ്കിൽ അവിടെ ചെന്ന് പറഞ്ഞ് ഫൈൻ കിട്ടിയതിന് ശേഷം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഫൈൻ എത്രയാണോ അത് അടച്ചേ പറ്റത്തുള്ളൂ, വേറെ ഒരു ഓപ്ഷനും അതിനകത്തില്ല. നല്ല ചിമിട്ടം പണിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്ക് കിട്ടിയ പണി നിങ്ങളാരും മേടിക്കാതിരിക്കുക. ഇത് ആരെങ്കിലും വണ്ടിയുള്ളവർ സ്റ്റിക്കർ അടിച്ചവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.